നമസ്കാരം. വലിയശാല പറയുമ്പോൾ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന നാലര ഏക്കറോളം വലുപ്പം വരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. നളന്ദ, തക്ഷശില, അതുപോലെ തന്നെ ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന കാന്തല്ലൂർ ശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. അപ്പോൾ ഈ വർഷത്തെ ഉത്സവത്തിന് നമ്മൾ ഒന്ന് രണ്ട് പരിപാടികൾ പുതുതായിട്ട് വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം തീരുമാനിച്ചത്. അതായത് നമ്മുടെ അമ്പലത്തിൽ ശാന്തിയായിരുന്ന ആ, പ്രശസ്ത നും പത്മശ്രീ ഉം, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി കാന്തല്ലൂരപ്പൻ പ്രഥമ പുരസ്കാരം നൽകുകയാണ്. ക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. അദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകുന്നത് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടികളാണ്. തദവസരത്തിൽ Thiruvananthapuram corporation mayor V V Rajesh, U D F council party leader K S Sabarinath എന്നിവരും പങ്കെടുക്കുന്നു. ബാക്കി മറ്റ് കലാപരിപാടികളും കാര്യങ്ങളെക്കുറിച്ച് സെക്രട്ടറി സംസാരിക്കും.
ഈ അമ്പലത്തിനെ തന്നെ ഇതിന് മുമ്പ് കോവിഡിന് മുമ്പ് നടത്തിയിരുന്ന അതുപോലെ തന്നെ രണ്ടാമത് കാന്തല്ലൂർ പൂരം, അത് പ്രശസ്തരായ ഗജനിരകൾ പങ്കെടുക്കുന്ന ഒരു കാന്തല്ലൂർ പൂരം പത്തൊൻപതാം തീയതി ഫെബ്രുവരി പത്തൊൻപതാം തീയതി വൈകുന്നേരം അമ്പലത്തിനകത്ത് വെച്ച് നടക്കുകയാണ്. അത് നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബമായിട്ടുള്ള അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയാണ് അതിനെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കലാപരിപാടികളുടെ ഉ- ഉദ്ഘാടനം സിനിമാ താരമായിട്ടുള്ള ശ്രീ നന്ദുവാണ് നിർവഹിക്കുന്നത്. ആ അവസരത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയായിട്ടുള്ള പാറ്റുകാലിൻ്റെ തന്ത്രി കൂടിയാണ്, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയാണ് ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. അതുപോലെ ഒൻപതാം ഉത്സവം, അതായത് പള്ളിവേട്ട ദിവസമായിട്ടുള്ള ഒൻപതാം ഉത്സവത്തിന് മെഗാ തിരുവാതിര, നൂറിൽ പരം സ്ത്രീകൾ ഒരേ സമയം പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര നടത്തുകയാണ്. അതും തിരുവിതാംകൂർ രാജകുടുംബാംഗമായിട്ടുള്ള ആ, പാർവതിബായി തമ്പുരാട്ടിയാണ് അത് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നടത്തുന്നത്. അതുപോലെ ഭഗവാന്റെ തിരുനാളായിട്ടുള്ള ആറാട്ട് ദിവസം ആറാട്ട് സദ്യ ബഹുമാനപ്പെട്ട M L A V K Prashanth നിർവഹിക്കുന്നു. അപ്പം നല്ല രീതിയിലുള്ള ഒരു പരിപാടികൾ തന്നെയാണ്, ക്ഷേത്രകലകൾക്ക് അനുയോജ്യമായ പരിപാടികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിലുള്ള ഒരു ഒരു സ- സ- ഒരു പിന്തുണ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാവണം. കാരണം ഇത്രയും പ്രശസ്തമായ ഒരു അമ്പലം, ഇത്രയും പാരമ്പര്യമുള്ളൊരു അമ്പലം, അത് വേണ്ട രീതിയിലുള്ള ഒരു പ്രചാരണം ലഭിക്കാത്തത് കൊണ്ടാണ് അത്രയ്ക്കുള്ളൊരു ഒരു പ്രസിദ്ധി കിട്ടാത്തത്. അപ്പം അതിനാൽ തന്നെ അതിനെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സജീവമായ ഒരു സപ്പോർട്ട് ഇതിനകത്ത് ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമ്മളെ ദേവസ്വം ഇതിൻ്റെ ഇതിൽ കോർപ്പറേഷനിൽ നിന്ന് പത്ത് കോടി രൂപ നമുക്ക് നവീകരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ കോർപ്പറേഷനും ദേവസ്വം ബോർഡും ചേർന്ന് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പൂർണ്ണമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യപ്പെടുകയാണ്.
ഈ നവീകരണം എന്താ ഉദ്ദേശിക്കുന്നത്? വലിയ ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ള ക്ഷേത്രമാണത്.
അതെ
അത് വലിയ സംഘകാലത്തിലൊക്കെ പരാമർശമുള്ള ഒരു ക്ഷേത്രമാണ്.
അതെ,
ഈ നവീകരണം എന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നവീകരണം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ വേദപഠനശാല അടക്കം അവിടെ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്ന പഴയ അതിലുണ്ടായിരുന്ന നമ്മൾ ആ മാറ്ററിനകത്ത് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവിടെ വേദപഠനശാല, ഒരു ഒരു മ്യൂസിയം, പഴയ ഒരു മ്യൂസിയം, പഴയ ഇതെല്ലാം വയ്ക്കുന്ന ഒരു മ്യൂസിയം, ഇതുൾപ്പെടെ എല്ലാം പഴയ രീതിയിൽ എങ്ങനെ അവിടെ നടന്നോ അതേ രീതിയിലുള്ള ഇതാണ് നമ്മൾ നടക്കല്ലുൾപ്പെടെ എല്ലാം മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നാല് വശവും എങ്ങനെയാണ് അതേ രീതിയിൽ ഇലക്ട്രിക് ലൈനുകളും മറ്റും മാറ്റിയിട്ട് നാല് നടയും നവീകരിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതേപോലുള്ള പാതകളെല്ലാം നിർമ്മിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആ പഴയ കല്ലൊക്കെ എടുത്ത് മാറ്റുമോ?
അതെല്ലാം കോൺക്രീറ്റ് ആണ്. കല്ല് നിലവിൽ നടപ്പാത കല്ലല്ല, അത് കോൺക്രീറ്റ് സിമൻ്റാണ്. അതെല്ലാം കല്ലാക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അതേപോലെ തന്നെ കല്ലുകളാക്കുകയാണ്.
അല്ല, അവിടെ കുറെ പഴയ രേഖകളുണ്ട്. ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ള പല ഇൻസ്ക്രിപ്ഷൻസ് അവിടെ ഉണ്ട് ആ അമ്പലത്തിൽ.
അതെ, അതെല്ലാം നിലവിൽ അത് അതെല്ലാം നടപ്പാതയ്ക്ക് അപ്പുറമാണ്, അവിടെ ഒന്നും ചെയ്യുന്നില്ല. അതിൽ നമ്മൾ പ്രസാദം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി പ്രസാദം പദ്ധതിയിൽ ഇരുപത്തി ഒന്നാമത്തെ അമ്പലമായിട്ട് കാന്തല്ലൂർ ശാല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് വരുന്ന മുറയ്ക്ക് അകത്തോട്ടുള്ള പരിപാടികൾ അതവർ ആസൂത്രണം ചെയ്താണ് ചെയ്യുന്നത്. ഇതിപ്പം നടക്കല്ലിന് ഇപ്പുറത്ത് വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ നവീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫണ്ടിൽ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ദേവസ്വം ബോർഡിന്റെ കേട്ടോ, ഇവിടെ ഇവിടെ ദേവസ്വം ബോർഡും ആ, ഈ കോർപ്പറേഷനും കൂടെ എങ്ങനെയാണ് പൈസ അലോട്ട് ചെയ്യണത്?
നടക്കലിന് ഇപ്പുറം എന്ന് പറയുമ്പോൾ
ഇതിൽ ഫണ്ട് നമുക്കിപ്പോൾ പത്ത് കോടി രൂപ അനുവദിച്ചത് കോർപ്പറേഷനാണ്. അത് ദേവസ്വം ബോർഡിൻ്റെ ഇതിലേ ചെയ്യാൻ പറ്റുള്ളൂ. ദേവസ്വം ബോർഡാണ് കത്ത് കൊടുത്ത് ഉപദേശക സമിതിയുടെ ഇത് പ്രകാരം ദേവസ്വം ബോർഡ് കത്ത് കൊടുത്താണ് കോർപ്പറേഷനിൽ നിന്ന് അങ്ങനെ ഒരു ഫണ്ട് അനുവദിച്ചത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഫണ്ട് ഇപ്പം പുതിയ മേയറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം അവിടെ കോർപ്പറേഷനിലെ ഫണ്ടെല്ലാം ഉണ്ട്, എല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് സംസാരിച്ച് ഭാവി പരിപാടികൾ ഉടനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അഞ്ചു കോടി അഞ്ചു കോടി വെച്ചാണ്.
അല്ല, ആദ്യത്തെ ഫണ്ട് രണ്ട് പത്ത് കോടിയാണ്.
ദേവസ്വം ബോർഡ് അഞ്ചു കോടി.
അതിൽ ആദ്യത്തെ അലോട്ട് ചെയ്തത് രണ്ട് കോടിയാണ്. ഫണ്ട് പത്ത് കോടിയാണ് അനുവദിച്ചത്. രണ്ട് കോടി ഇപ്പോൾ നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഭരണമാറ്റം വന്നതും ബാക്കി കാര്യങ്ങളെല്ലാം മേയറെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് എല്ലാ കാര്യത്തിനും സഹകരിക്കാമെന്നുള്ള ഇത് തന്നിട്ടുണ്ട്.
ഉപദേശക സമിതി രണ്ട് കൊല്ലത്തേക്കല്ലേ എടുത്തേ?
രണ്ട് കൊല്ലത്തേക്ക് മാറ്റം വന്നിരുന്നാലും ഈ കാര്യങ്ങൾ നടക്കും, കുഴപ്പമില്ല.
അപ്പൊ അതിന്റെ മാറ്റം ഇത് അത്.
ഉപദേശക സമിതി മാറിയിരുന്നാലും ഈ ഫണ്ടും അതുമായിട്ട് വേറെ ഇതൊന്നും വരുന്നില്ല. ദേവസ്വത്തിൻ്റെ കീഴിലാണല്ലോ ചെയ്യുന്നത്.
വേദപഠനശാലയ്ക്ക് ഇപ്പം നിലവിൽ അവിടെ കുട്ടികളൊന്നും പഠിക്കുന്നില്ല. എത്ര വന്നിരുന്നാലും ഉൾക്കൊള്ളാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. ഏകദേശം ഒരു നാലര ഏക്കറോളം ഉണ്ട് അമ്പലം. എത്ര കുട്ടികൾ വന്നാലും പഠിപ്പിക്കാനുള്ള അതിനകത്ത് നമ്മുടെ ആ ചുറ്റമ്പലത്തിനകത്ത് തന്നെ ഇരുത്താനുള്ള സ്ഥലവും എല്ലാം ഉണ്ട്. അത് അതാണ് ഞാൻ പറഞ്ഞ പഴയ രീതിയിൽ തന്നെ നേരത്തെ ആ അമ്പലത്തിന്റെ ഇതിലുണ്ടായിരുന്നു, ഇതിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ
ആ ക്ഷേത്രത്തിന്റെ വെളിയിലൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നല്ലോ.
അത് മാർഗിയാണ്, മാർഗി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിവിടെ ഇപ്പോഴും ഉണ്ട്. ചാക്യാർ കുത്ത് കൂടിയാട്ടമൊക്കെ പഠിപ്പിക്കുന്നു.
ചാക്യാർകൂത്ത്, കൂടിയാട്ടം ഇതെല്ലാം നടക്കുകയാണ്. നിലവിൽ സ്റ്റൈഫൻഡോട് കൂടി കുട്ടികളെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇപ്പോഴും തുടരുകയാണത്. അപ്പോൾ നമ്മുടെ പദ്ധതിയിൽ അവിടെ ഒരു മൂന്ന് നില ബിൽഡിംഗ് വരുന്നുണ്ട്. താഴത്തെ നില അവർക്ക് തന്നെ കൊടുക്കാനുള്ള തീരുമാനവും നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. മാർഗിക്ക് ഇരുപത്തയ്യായിരത്തൊന്ന് രൂപ പ്രശസ്തി പത്രം.
മൊമെന്റ്
വലിയശാല പ്രവീൺ വിശാഖ്.
വിശാഖ്.